Parents take care of their children by giving them food, clothes and a safe home. They teach important lessons like being kind and responsible. Parents help with schoolwork and listen when their kids need to talk. They plan fun activities like going to the park or watching movies. Parents work hard to give their children a good life. They love their kids and want the best for them. Parents are always there to support and guide their children. Parents take care of their children by giving them food, clothes and a safe home. എന്ന് പറഞ്ഞാൽ എന്താ? പാരൻസ് മാതാപിതാക്കൾ കുട്ടികളെ, അവരുടെ കുട്ടികളെ വളരെ നന്നായി പരിപാലിക്കുന്നു. എങ്ങനെയൊക്കെയാണ്? അവർക്ക് വേണ്ട ഫുഡ് കൊടുക്കുന്നു, ക്ലോത്ത്സ് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, അവർക്ക് താമസിക്കാൻ ഒരു നല്ല വീടൊരുക്കി കൊടുക്കുന്നു. ഇങ്ങനെ കുട്ടികളെ പാരൻസ് ടേക്ക് കെയർ ചെയ്യുന്നു, പരിപാലിക്കുന്നു. They teach important lessons like being kind and responsible. അവർ തങ്ങളുടെ കുട്ടികളെ നല്ല പാഠങ്ങൾ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരോട് ദയയും അതുപോലെ തന്നെ അവരവരുടെ പ്രവൃത്തികളിലും റെസ്പോൺസിബിളായിരിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു. Parents help with school work and listen when their kids need to talk. Parents കുട്ടികളായിരിക്കുമ്പോൾ അവരുടെ സ്കൂൾ വർക്കുകൾ, ഹോം വർക്കുകൾ ഒക്കെ ചെയ്യാൻ അവരെ സഹായിക്കുന്നു. അതുപോലെ തന്നെ അവർക്ക് എപ്പോഴാണോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുമൊക്കെ ഉള്ളത്, ആ സമയത്ത് അവരെ കേൾക്കാൻ തയ്യാറാകുന്നു. They plan fun activities like going to the park or watching movies. കുട്ടികളെ ടെ സന്തോഷത്തിന് വേണ്ടി, അവർക്ക് സന്തോഷമുണ്ടാകാൻ എന്തൊക്കെ ആക്ടിവിറ്റീസാണ് അവർ ചെയ്യുന്നത്? ചിലപ്പോഴൊക്കെ അവരെ പാർക്കിൽ കൊണ്ടുപോകുന്നു, ഫിലിമിന് കൊണ്ടുപോകുന്നു. അങ്ങനെ അവരെ നല്ല നല്ല ഉത്സാഹമുള്ള സന്തോഷമുള്ള പരിപാടികളിൽ ഏർപ്പെടുത്തുന്നു. Parents work hard to give their children a good life. തങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടിയാണ് പാരൻസ് വർക്ക് ഹാർഡ് ചെയ്യുന്നത്. ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട് അവർ അവരുടെ കുട്ടികളെ ഒരു നല്ല ജീവിതം കൊടുക്കാൻ, നല്ല നിലയിലെത്തിക്കാൻ. They love their kids and want the best for them. അവരവരുടെ കുട്ടികളെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ അവർക്ക് ഏറ്റവും നല്ലതുണ്ടാകാൻ ആഗ്രഹിക്കുന്നു.
Parents are always there to support and guide their children. Parents കുട്ടികളുടെ സപ്പോർട്ടിനും അവരെ നേരായ വഴിക്ക് നയിക്കുന്നതിനും അവർക്ക് എന്ത് സപ്പോർട്ട് വേണമെങ്കിലും പാരൻസ് എല്ലാ സമയത്തും തയ്യാറാണ്. അവരുടെ കൂടെ തന്നെ പാരൻസ് ഉണ്ട്. ഇതാണ് മാതാപിതാക്കളെക്കുറിച്ച് ഉള്ള ഒരു ചെറിയ സ്പീച്ച്. ഓക്കെ, എല്ലാവരും ഇംഗ്ലീഷ് വായിക്കാനും പഠിക്കാനും സെൻറ്റൻസുകളുടെ അർത്ഥം മനസ്സിലാക്കാനുമൊക്കെ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഷോർട്ട് എസ്സേസ് വായിക്കുക. Okay, bye.